നടപടി ഇപ്പോൾ നമുക്ക്, ഞാനൊരു ഡോക്ടറാണ്, ഒരു ക്വാളിഫൈഡ് ഡോക്ടറാണ്. ഞാൻ മെറിറ്റ് അടിസ്ഥാനത്തിൽ എം സി എച്ച് വരെ പഠിച്ച ഞാനെനിക്ക് എന്തിനാണ് ഞാൻ ഭയക്കുന്നത്? ഞാനത് വിട്ട്, ഞാനത് സർ ഗവൺമെൻറ് സർവീസിൽ എൻ്റെ ഉള്ളവരെല്ലാവരും ഗവൺമെൻറ് സർവീസ് വിട്ട് പ്രൈവറ്റിലൊക്കെ പോയി അവർ കോടീശ്വരന്മാരായപ്പോൾ ഞാനിപ്പോഴും ഈ കുടിസ വീട്ടിലാണ് താമസിക്കുന്നത്. എനിക്ക് പണമില്ല, എനിക്ക് പണം സമ്പാദിക്കാൻ ഇത് താല്പര്യമില്ലാഞ്ഞിട്ടല്ല. ഇത് ഞാൻ ഗവൺമെൻറ് കോളേജുകളിൽ പഠിച്ചുകൊണ്ട് ഗവൺമെൻറ്റിന് സർവീസ് കൊടുക്കണമെന്നുള്ളൊരു വിട്ടുവീഴ്ചയുടെ പുറത്താണ് ഞാൻ ജോലി ചെയ്യുന്നത്.
മറ്റ് ഇന്നലെ മുതൽ പലരും താങ്കൾക്ക് ഐക്യദാർഢ്യം ആ, നൽകിക്കൊണ്ട് പല ഡോക്ടർമാരും ഫേസ്ബുക്കിലൊക്കെ കുറിപ്പിടുന്നുണ്ട്. ആരെങ്കിലും താങ്കളെ ഈ സർക്കാർ മേഖലയിൽ നിന്നോ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മേഖലയിൽ നിന്നൊക്കെ താങ്കളെ ബന്ധപ്പെടുന്നുണ്ടോ?
ഒരുപാട് പേര് ബന്ധപ്പെടുന്നുണ്ട്. പക്ഷേ ഞാൻ ഇന്നുപോലെ ഫോൺ നോക്കാറ് നോക്കുന്നില്ല അതിനെപ്പറ്റി.
അതെന്താണ് ഫോൺ ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്?
ഫോൺ ഓഫ് ചെയ്തിട്ട് തുടർച്ചയായിട്ട് കോളുകളും തുടർച്ചയായിട്ട് ഇതുപോലെ മെസ്സേജുകളും വരുന്നുണ്ട്. അത് വേണ്ട, ഇല്ല, ഒന്നുമില്ല, സമ്മർദ്ദങ്ങളൊന്നുമല്ല, ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നു.
എന്തെങ്കിലും സമ്മർദ്ദങ്ങളോ അങ്ങനെ വല്ലതും ഉണ്ടോ?
അപ്പോൾ ഞാൻ ഒന്നും ഇവിടെ വീട്ടിൽ പണി നടക്കുന്നു, ഞാൻ കൂടുതൽ സമയം അതിൻ്റെ അകത്ത് ശ്രദ്ധിച്ചിരിക്കുകയായിരിക്കും. അതുകൊണ്ട് നമുക്കങ്ങനെ കൂടുതൽ പിന്നെ ഫോൺ എടുക്കാനോ അതിനെക്കുറിച്ച് സംസാരിക്കാനോ ഒരേ കാര്യം തന്നെ സംസാരിക്കണം. അതുകൊണ്ട് പിന്നെ ഞാൻ ഫോൺ ഓഫ് ചെയ്ത് വെച്ചിട്ടു.
എന്ത് വിശദീകരണം ചോദിച്ചാലും താങ്കൾക്ക് താങ്കൾ മറുപടി നൽകും, രേഖാമൂലം മറുപടി നൽകും,
കൃത്യമായിട്ട് എന്ത് വിശദീകരണം ചോദിച്ചാലും അതിന് കൃത്യമായിട്ടുള്ള മറുപടി കിട്ടിയിട്ടുണ്ട്. എല്ലാം രേഖകളുടെ എല്ലാ അന്വേഷണത്തോടും സഹകരിക്കും.
എല്ലാ അന്വേഷണത്തോടും സഹകരിക്കും. എന്തായാലും ഈ ജോലിയിൽ നിന്നുകൊണ്ട് തന്നെ ലോങ് ലീവിന് പോകാനോ ഒക്കെ താങ്കൾ ശ്രമിക്കുന്നില്ല. ജോലിയിൽ നിന്നുകൊണ്ട് തന്നെ ഇത്
ഇല്ല, ലോങ് ലീവൊക്കെ എനിക്ക് വേണമെങ്കിൽ ഇഷ്ടം പോലെ ലീവുണ്ട്. എനിക്ക് ലീവുകൾ ഞാൻ സർവീസ് ജോയിൻ ചെയ്ത സമയം മുതലുള്ള ലീവുകൾ പെൻഡിങ്ങാണ്. ഓരോ വർഷവും ക്യാഷ് ലീവ് തന്നെ. ഈ കഴിഞ്ഞ വർഷം ഞാൻ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം മുന്നൂറ്റി അറുപത് ദിവസവും ഹോസ്പിറ്റലിൽ പോയതാണ്, ഞായറാഴ്ച ഉൾപ്പെടെ. എനിക്ക് ക്യാഷ് ലീവ് തന്നെ ഇഷ്ടം പോലുണ്ട്. ബാക്കി ലീവുകളെല്ലാം ഇഷ്ടം പോലുണ്ട്. ലീവ് എടുക്കണമെങ്കിൽ എനിക്ക് എപ്പോൾ വേണമെങ്കിലും ലീവ്, എത്ര നാൾ വേണമെങ്കിലും ലീവ് എടുക്കാം. അത് ചെയ്യാത്തത് പറഞ്ഞാൽ ഒരു മേലധികാരി എന്നുള്ള നിലയ്ക്ക് എൻ്റെ പ്രസൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ എപ്പോഴും അതുകൊണ്ട് തന്നെയാണ് പോകുന്നത്. ഇന്ന് ഞായറാഴ്ച എനിക്ക് അവധിയാണ്. എനിക്ക് വേണമെങ്കിൽ പോയി എനിക്ക് കാണണം. ഓപ്പറേഷനുകൾക്കുള്ള പേഷ്യൻറ്റിനെ ഇന്ന് ഞാൻ പോയി കാണണം.
താങ്കൾ ുമായി ബന്ധപ്പെട്ടിരുന്നോ? അവർ സംസാരിച്ചിരുന്നോ? അവർ ഈ ഈ ഘട്ടത്തിൽ എന്താണ് താങ്കളോട് പറയുന്നത്?
അവരെല്ലാവരും ഇതിനെപ്പോലെ ഈ ഇതേ പ്രശ്നങ്ങളുണ്ടല്ലോ. ഇത് ഞാനല്ല, എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റാണ് ഇതിന് ഇതിന് സംസാരിക്കുന്നതെന്ന് കൂട്ടിക്കോളൂ. ഞങ്ങൾ ഞാനൊരു തീരുമാനം ഒറ്റയ്ക്ക് എടുക്കാറില്ല. ഡിപ്പാർട്ട്മെൻറ്റ് മീറ്റിംഗ് വിളിച്ചു കൂട്ടി ഡിപ്പാർട്ട്മെൻറ്റിലുള്ള എല്ലാ ഡോക്ടർമാരും എല്ലാവർക്കും എല്ലാവരും ഇരുപത് വർഷത്തിലേറെ സർവീസുള്ള സീനിയർ ഡോക്ടർമാരാണ്. എൻ്റെ അവർ അവരുടെ എല്ലാ ഉപദേശങ്ങളും സ്വീകരിച്ചിട്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഇൻസ്ട്രുമെൻറ്റിൻ്റെ കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നമ്മൾ തീരുമാനങ്ങളെടുക്കുന്നത്.
ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള മറ്റ് വകുപ്പ് മേധാവികൾ തന്നെ അവരുടെ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്ത് ഇത് പറയേണ്ടതല്ലേ? എന്നിട്ടും അവർ ആരെ ഭയന്നാണ് ഇങ്ങനെ ചുറ്റിക്കളയുന്നത്?
അത് ഞാൻ പല പ്രാവശ്യം ഞാൻ K G M C T A ഞങ്ങളുടെ സംഘടനയിലും ഒക്കെ ഞാൻ പറഞ്ഞതാണ്, നമ്മളിങ്ങനെ പ്രശ്നങ്ങൾ നമ്മൾ അധികാരികളെ അറിയിക്കണം. ഇവർ ഇപ്പോൾ നമ്മുടെ തൊട്ട് മേലുള്ള അധികാരികളെ ഇവർ പറയുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ K G M C T നേതാക്കൾ മിനിസ്റ്ററെയോ അല്ലെങ്കിൽ അതുപോലെ ബന്ധപ്പെട്ട ഈ കാര്യങ്ങൾ ധരിപ്പിക്കണമെന്ന് ഞാൻ പല പ്രാവശ്യം കമ്മിറ്റികളിൽ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അത് എത്രത്തോളം നടന്നിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല.
ഈ ഒരു വർഷത്തിലധികമായി പ്രശ്നമുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഏറ്റവും കൂടുതൽ ഫണ്ട് ഉപയോഗിച്ചത് യൂറോളജി ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് മെഡിക്കൽ സൂപ്രണ്ട് പറയുന്നത്. അപ്പോൾ കിട്ടിയിട്ടുണ്ടോ?
ഫണ്ട് ഉപയോഗിച്ചു ഫണ്ട് ഉപയോഗിച്ചു എന്ന് പറഞ്ഞിട്ട് അവർ എന്താണ് അത് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഈ ഫണ്ട് ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ അവർ ആവശ്യമുള്ള സാധനങ്ങൾ എത്തണ്ടേ? സാധനങ്ങൾ നമ്മൾ എന്തിനാണ് കള്ളം പറയുന്നത്? ഫണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞ സാധനങ്ങളെന്ന് പറയുന്നത് ഒരു ക്യാമറ, കുറച്ച് സാധനങ്ങൾ പത്ത് മുപ്പത് ലക്ഷം രൂപയ്ക്കുള്ള സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും പോരാ. ഒരു രണ്ടായിരം ഒരു പത്ത് രണ്ടായിരം ഓപ്പറേഷൻ ചെയ്യണം, അല്ലെങ്കിൽ ദിവസം ഏതാണ്ട് ഒരു ദിവസം ഇരുന്നൂറ് പേഷ്യൻ്റ് വെച്ച് ഏതാണ്ട് അമ്പത്തെട്ടായിരം പേഷ്യൻ്റ് നമ്മുടെ കഴിഞ്ഞ വർഷത്തെ സ്റ്റാറ്റിസ്റ്റിക്സ്. അതിലൊന്നും ഈ ഈ എമൗണ്ടിലൊന്നും ഒന്നും വരില്ല. നമുക്ക് ഓരോ തരത്തിലുള്ള ഒരുപാട് തരത്തിലുള്ള പല പലതരം അസുഖങ്ങൾക്ക് പലതരം ട്രീറ്റ്മെൻറ്റാണ് വേണ്ടത്.
അല്ല, ഇത്രയും രൂപ ഈ
അതിനെല്ലാം ഉള്ള ഉപകരണങ്ങളാണ്, അതിൻ്റെ ആക്സസറീസും നമുക്ക് റെഗുലറായിട്ട് സപ്ലൈ വേണം. അപ്പോൾ ഈ ഈ ഇവരെയൊക്കെ എപ്പോഴും നമ്മളൊരു പോയിന്റ് പറയുമ്പോൾ നിങ്ങൾക്ക് ഇത്ര രൂപ വാങ്ങിച്ചു തന്നിട്ടില്ലേ, ഇത്ര ലക്ഷം രൂപയ്ക്കുള്ള സാധനം വാങ്ങിച്ചു തന്നിട്ടില്ലേ എന്നാണ് അവർ കൗണ്ടർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലെന്താണ് പ്രായോഗിക ബുദ്ധി?